ശരി, ഓക്കെ. അഡ്വക്കേറ്റ് BG Vishnu, ഇവിടെ സർക്കാരിനെ വെല്ലുവിളിച്ചാണ് KTU digital VCമാരെ ഗവർണർ നിയമിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ പാനൽ വെട്ടിയാണ് ഗവർണർ ഇത്തരത്തിലൊരു നിയമനം നടത്തിയിരിക്കുന്നത്. BJP എങ്ങനെയാണ് ഈ നീക്കത്തെ നോക്കിക്കാണുന്നത്?
ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിൽ അടക്കം വരുന്ന അദ്ദേഹത്തിൻ്റെ അധികാരം കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചാൻസലർമാരെ നിയമിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ സർവകലാശാലകൾ മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രചരണ കേന്ദ്രങ്ങളും അവരുടെ രാഷ്ട്രീയ വക്താക്കളും തന്നെ VC-മാരായി വരണമെന്നുള്ള വലിയ ശാഠ്യം തന്നെയാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളിലേക്കും പലപ്പോഴും നയിക്കുന്നതും. ഇതെല്ലാം സർവകലാശാലകളുടെ അടിസ്ഥാന തത്വങ്ങൾ തന്നെ ലംഘിക്കപ്പെടുകയും ഉന്നത വിദ്യാഭ്യാസ മേഖല പാടെ തകർന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികളിലും കേരള സർവകലാശാലയൊക്കെ കഴിഞ്ഞൊരു മാസം മുമ്പ് ഇറക്കിയ പത്രക്കുറിപ്പൊക്കെ തന്നു, എല്ലാ സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിൽ ജനസംഖ്യ വർദ്ധിച്ചിട്ട് പോലും വിദ്യാർത്ഥികളൊന്നും കേരള സർവകലാശാലയിലേക്കൊന്നും വരുന്നില്ല. കാരണം വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്ക് പോകുന്ന വലിയ സാഹചര്യത്തിലേക്ക് കേരളത്തിലെ സർവകലാശാലകൾ എത്തിച്ചേർന്നത് വളരെ ദയനീയമാണ്. ഞാനൊക്കെ പഠിക്കുമ്പോൾ കേരളത്തിലെ സർവകലാശാലയിലേക്ക് ഒരു അഡ്മിഷൻ കിട്ടുന്നത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കേരള സർവകലാശാല മാത്രമല്ല, കേരളത്തിലെ മറ്റ് സർവകലാശാലയുമൊക്കെ. അപ്പോൾ ഈ ഭരണഘടനയെ പറ്റിയാണ് CPM ഇപ്പോൾ ഗവർണറെ പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. ആദ്യ CPMകാർ ഭരണഘടന പഠിപ്പിക്കേണ്ടത് അവരുടെ തന്നെ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സജി ചെറിയാനെയാണ്. സജി ചെറിയാനെതിരെ കഴിഞ്ഞ ദിവസം വന്ന ഹൈക്കോടതി വിധി ഒരിക്കൽ കൂടി ഞാൻ CPM നേതാക്കളെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ രാജ്യത്തെ ഭരണഘടനയെ മുഴുവൻ കുന്തവും കുടച്ചക്രവും എന്ന് പറയുകയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അതിനെതിരെ നടന്ന അന്വേഷണത്തെ അട്ടിമറിക്കുകയും ആ അന്വേഷണം വീണ്ടും നടത്തണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്ത സാഹചര്യത്തിൽ കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ പേർക്കും അറിയാം, തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കല്ലാതെ കേരളത്തിലെ സർക്കാരിനോ നിയമങ്ങൾക്കോ ഭരണഘടനാ മൂല്യങ്ങൾക്കോ യാതൊരുവിധ വിലയും നൽകാതെ തങ്ങളുടെ അധികാരം പ്രകടിപ്പിക്കാൻ മാത്രമാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സജി ചെറിയാൻ വലിയ തിരിച്ചടി ഉണ്ടായത്. പക്ഷേ ഒരു മര്യാദയുടെ ലവലേശമെങ്കിലും ശേഷിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഈ അന്വേഷണം കഴിയുന്നവരെയെങ്കിലും സജി ചെറിയാൻ തൻ്റെ മന്ത്രിപദത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള മാന്യത കാണിക്കണമായിരുന്നു. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറാവണമായിരുന്നു. ഞാൻ ആ വിഷയത്തിലേക്കല്ല കടക്കുന്നത്. ഭരണഘടനയെപ്പറ്റി ഊറ്റം കൊള്ളുമ്പോൾ CPM നേതൃത്വത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. അതാണ് ഭരണഘടനയിലുള്ള CPMൻ്റെ നിലപാട്. കേരളത്തിലെ സർവകലാശാലകളിൽ പല പ്രാവശ്യവും പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതൊന്നും പരിഹരിക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കേന്ദ്ര നിയമങ്ങൾക്കനുസരിച്ച് UGCയുടെ ചട്ടങ്ങൾക്കനുസരിച്ച് വരുമ്പോൾ കൃത്യമായ മാനദണ്ഡങ്ങളില്ലാതെ നിയമനങ്ങൾ നടത്തുന്നത് CPMന് പുതുമയുള്ള കാര്യമല്ല. കണ്ണൂരിലെ VCയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയുടെ കൃത്യമായ വിധികളെല്ലാം നമുക്ക് മുന്നിലുണ്ട്. കാരണം ഇങ്ങനെ ഇഷ്ടക്കാരെ മുഴുവൻ തിരികെ കയറ്റുന്ന കേരളത്തിലെ സർവകലാശാല മുഴുവൻ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുമ്പോൾ CPM അരിശം കൊണ്ടിട്ട് ഒരു കാര്യവുമില്ല. ചാൻസലർക്ക് നൽകപ്പെട്ട അധികാരം ചാൻസലർ തന്നെ ഒരിക്കൽ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നിയമസഭ കൂടി എൻ്റെ ചാൻസലർ പദവിയിൽ നിന്ന് എന്നെ നിങ്ങൾക്ക് മാറ്റാം, അതിന് യാതൊരു തടസ്സവുമില്ല, നിങ്ങൾ മാറ്റിക്കോളൂ. പക്ഷേ ഞാൻ ചാൻസലറായി ഇരിക്കുന്നിടത്തോളം കാലം നിയമങ്ങൾ കൃത്യമായി പരിശോധിച്ച് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ കേരളത്തിലെ ഗവർണറെ SFIക്കാരെയും തെരുവുണ്ടുകളെയും ഇറക്കി ഇറക്കി അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തെ പോലും ആക്രമിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കേട്ടുകേൾവില്ലാത്ത സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടത് CPM ആണ്. അപ്പോൾ തന്നെ ഗവർണർക്ക് കേന്ദ്ര പ്രത്യേക സുരക്ഷ കൊടുക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കേരളത്തെ എത്തിച്ചത് കേരളം ഭരിക്കുന്ന സർക്കാരും അവരുടെ ഗുണ്ടാ സംഘങ്ങളുമാണ്. രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു ഗവർണർക്ക് നേരെ ഇത്രയും ഭീകരമായി സ്വന്തം വിദ്യാർത്ഥി സംഘടനകളുടെ പാർട്ടിയുടെ അറിവോടുകൂടി ഇറക്കി ഒരു ആക്രമണം നടത്തിയത് നമ്മളാരെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? അപ്പോൾ കേരളത്തിൽ നിയമവാഴ്ചയെ തന്നെ സർക്കാർ തന്നെ ഭരണഘടനാ തലവന് നേരെ ദുരൂപകം ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഗുണ്ടായിസത്തിലൂടെ ഭരണഘടനാ തലവനെ തന്നെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ വധിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നല്ലോ ഭരണം പിടിക്കാൻ വേണ്ടി. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ പൊതുസമൂഹത്തെ കൊണ്ടെത്തിക്കുന്നതിൽ CPM വലിയ പങ്കാണ്. പൊതുസമൂഹത്തെ അല്ല, സോറി, കേരള രാഷ്ട്രീയത്തെ എത്തിക്കാൻ CPM വലിയ ഇടപെടലുകളാണ് കഴിഞ്ഞ സമയങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ ഈ നിമിഷം ഏതാണ്ട് ഒരു മണിക്കൂറുള്ളിൽ തന്നെ കൃത്യമായ ഹൈക്കോടതി വന്നിരിക്കുന്നു. ഹൈക്കോടതി കാര്യങ്ങൾ നിശ്ചയിക്കാൻ പോകുന്നു. എന്തായാലും സർക്കാരിൻ്റെ അപ്പീല് ഹൈക്കോടതി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കക്ഷികൾക്ക് നോട്ടീസ് അയച്ചത് എന്നതിനുപരി ഇപ്പോഴുള്ള ഒരു സർവകലാശാലയിലും VC ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ നിയമിച്ചവരുമായി പോകട്ടെ, കാരണം അവർക്ക് യാതൊരുവിധ അയോഗ്യതകളുമില്ല.